നമസ്കാരം. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിനെ കുറിച്ചുള്ളൊരു പുതിയ വീഡിയോ ആണ്. പുതിയൊരു സംഭവം, ഒരു കോൺട്രവേഴ്സി ഇറങ്ങിയിട്ടുണ്ട്. വാട്സപ്പിൽ അയ്യൂബ് ഖാൻ പൈസ സെറ്റിൽ ചെയ്യുന്നുണ്ട്, നിങ്ങളെല്ലാം അയ്യൂബ് ഖാനെ കോൺടാക്ട് ചെയ്തോളൂ എന്നും പറഞ്ഞുകൊണ്ട് ആ പന്നിത്തലേനും ടീമും കൂടി ഇടുന്ന കുറച്ച് വോയിസ് ക്ലിപ്പുകളും അവന്മാർ ഉണ്ടാക്കുന്ന വീഡിയോ. ഇവന്മാരൊക്കെ ഒരു മന്ദബുദ്ധികളുടെ ഒരു കൂട്ടമാണെന്നാണ്. എന്ന് വെച്ചാൽ നെഗറ്റീവ് പറയണമെന്നുണ്ട്, പക്ഷെ അതിന് വെറും ഒരു ഒരു ലോജിക്കുമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവർ ഭയങ്കര കാര്യമാക്കി കൊണ്ടുവരുന്നത്. മറ്റേ നമ്മുടെ ഇ ഡിക്ക് കേസ് കൊടുത്തൊരു ലേഡിയുണ്ട്, കേസ് കൊടുക്കാൻ പോയൊരു ലേഡി, അതായത് അവർക്ക് വയ്യാത്ത ലേഡിയാണ്. അപ്പോൾ ആ വയ്യാത്ത ലേഡി ആയതുകൊണ്ട് തന്നെ അവരെ പ്രത്യേകം ചാനലുകാരെല്ലാം വളഞ്ഞിട്ട് അവർ പറയുന്നതെല്ലാം കേട്ടോണ്ടിരിക്കുക. അവർക്ക് തന്നെ സത്യത്തിൽ അവരെന്താ ചെയ്തതെന്ന് വലിയ പിടുത്തമില്ല. ആ ലേഡിക്ക് തന്നെ അറിയത്തില്ല അവരെന്തിനാ ഈ പൈസ കൊടുത്തതെന്നോ. ഏതോ ലീഡർമാർ അത് അതിലും വലുത്, അവർ അവരെ കൃത്യമായ കാര്യം പറഞ്ഞില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം പറ്റിയത്. പിന്നെ നിലവിലെ കമ്പനിയുടെ സ്റ്റേജും സ്ഥിതിയും അതിനെക്കുറിച്ചൊന്നും അവർ പറഞ്ഞുമില്ല. ആ ലീഡർമാർ കൃത്യമായി പറഞ്ഞ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരിക്കും. ചിലപ്പോൾ ചിലപ്പോൾ ആ ലേഡി അതൊന്നും കേട്ടിട്ടുണ്ടാവും, അതിനെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. വേഗം ഇവന്മാരുടെ മറ്റേ ഈ വാട്സപ്പ് നാറികളുടെ കൂട്ടത്തിലാണ് അവർ ചെന്ന് ഈ സ്ത്രീ ചെന്ന് പെട്ടത്. അവരാണെങ്കിൽ വെറുതെ മോഹന വാഗ്ദാനങ്ങളുടെ ആൾക്കാരാണല്ലോ. അങ്ങ് ചെന്ന് ഞങ്ങൾ കേസ് അങ്ങ് കൊടുത്താൽ പിറ്റേ ദിവസം തന്നെ പൈസയും കിട്ടും എന്നുള്ള രീതിയിലായിരിക്കും ഇവർ തള്ളി വിടുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് വന്നു പിന്നെ ഇങ്ങ് വേഗം പൈസ കിട്ടിക്കോളാം എന്നുള്ള രീതിയിൽ അവരുടെ കഷ്ടപ്പാട് കൊണ്ടായിരിക്കും ആ ലേഡി പോയിട്ടുണ്ടാവും തീർച്ചയായിട്ടും. അത് അവർ പറയുന്നുണ്ട് അവർക്കെന്തോ ഭയങ്കര കഷ്ടപ്പാടാണ്. അത് എനിക്കറിയത്തില്ലേ, സ്വർണം വിറ്റാന്നൊക്കെ പറയുന്നത്. ഈ സ്വർണം വിറ്റാ ഇത്ര കഷ്ടപ്പാട് തന്നെ, ഈ സ്വർണം വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ കഷ്ടപ്പാട് മാറുമോ? എനിക്കറിയത്തില്ല അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്. അവർ സ്വർണം വിറ്റ് വല്ല കടം മേടിച്ചു, അല്ല കടം മേടിച്ചതൊന്നും അല്ലെന്നാണ് അവർ പറഞ്ഞിട്ടില്ല. ഞാൻ ലോൺ എടുത്തെന്നോ ഒന്നും പറയുന്നത് ഞാൻ കേട്ടില്ല. സ്വർണം വിറ്റെന്നും കണ്ടതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സ്വർണം വിറ്റ് കഴിഞ്ഞാൽ സ്വർണം വിറ്റാ സ്വർണം കുറച്ച് നാൾ ആ പൈസ ഒരു സ്ഥലത്ത് ബ്ലോക്കായി എന്ന് വിചാരിച്ചുകൊണ്ട് ഇവരുടെ പട്ടിണിയും പരിവട്ടം ആവുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കറിയത്തില്ല. പിന്നെ നാല് ലക്ഷം രൂപ ഒറ്റയടിക്ക് പിന്നെ ഈ ഡിജിറ്റൽ മേടിക്കാൻ വേണ്ടിയിട്ട് നാല് ലക്ഷം രൂപ ഒന്നിച്ചൊരു വീട്ടുകാർ കൊടുക്കാന്ന് പറഞ്ഞു. ഞാനൊക്കെ ഒന്നും ഞാൻ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി എൻ്റെ കാര്യം. ഞാൻ ഒരു ലക്ഷം രൂപ തന്നെ ഗൂഗിൾ പേന്ന് ലോൺ എടുത്തിട്ടാണ് എനിക്കൊരു ഒരു ലക്ഷം രൂപ കിട്ടിയത്. അപ്പോൾ ഇവർ നാല് ലക്ഷം രൂപയാണ് ഒറ്റയടിക്ക് ഇതിലേക്ക് കൊടുത്തത്. അപ്പം തീരെ പട്ടിണിക്കാരൊന്നുമല്ല, അങ്ങനെയുള്ളവരൊന്നും അങ്ങനെ ഒറ്റയടിക്ക് കൊടുക്കാനും പറ്റില്ല. നാല് ലക്ഷം രൂപയൊന്നും ഒരു ലീഡർമാർ പറഞ്ഞാലും ഈ നമ്മുടെ കയ്യിലൊന്നും അതിനെ എന്താ ഇപ്പം എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ തന്നെ എന്ത് വലിയ ബിസിനസ് ആണെങ്കിലും ആർക്ക് പൈസ കൊടുക്കുകയാണെങ്കിലും എത്ര ഉറപ്പുള്ള സംഗതിയാണെങ്കിലും നമ്മളൊരു മുൻകരുതൽ എടുക്കണം, ഒന്നാമത്തെ കാര്യം. കാരണം കയ്യിലുള്ളതെല്ലാം അങ്ങ് കൊടുത്തേച്ച് ഇത് അങ്ങ് മറ്റൊരാൾക്ക് കൊടുത്തിട്ട് അങ്ങ് റെഡിയാവുമെന്നങ്ങ് വിചാരിക്കുന്നത് അത് എത്ര വലിയ ഉറപ്പുള്ള കാര്യത്തിലും മോശം തന്നെയാണ്. അത് ചെയ്യരുത്.
നമുക്കത് പിടിച്ച് നമുക്കപ്പോൾ ആ പൈസ ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം വെച്ചാൽ ആ പൈസയ്ക്കൊരു ഡിലേ വന്നാലും പിടിച്ചു നിൽക്കാനുള്ള കഴിവ് നമുക്കുണ്ടെന്നുള്ള ഒരു ഉറപ്പുള്ള രീതിയിലുള്ളൊരു സംഖ്യ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ. അപ്പോൾ ഹൈറിച്ചിൻ്റെ റെഡിങ് കൂപ്പൺ വാങ്ങിച്ചത് ഈ ലേഡിയാണ്. ഈ ലേഡി വാങ്ങിച്ചു, ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചു. അപ്പോൾ തന്നെ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഹൈറിച്ചിൻ്റെ ബാങ്ക് ഗവൺമെൻറ് ഫ്രീസ് ചെയ്തു. അതിൻ്റെ ഈ അന്വേഷണ വിധേയമായി ഫ്രീസ് ചെയ്തു. അപ്പം ലേഡിയെ കമ്പനി പറ്റിച്ചിട്ടില്ല. ലേഡിയെ കമ്പനി പറ്റിക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്കൊന്നും അവിടെ ഒന്നും ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല. ആ ലേഡിക്ക് എന്തെങ്കിലും പൈസ തിരിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ പുള്ളിക്കാരി ഹൈറിച്ചിൽ റെഡിങ് കൂപ്പൺ വാങ്ങിയിട്ട് അത് വേണ്ടാന്ന് നോക്കുകയാണെങ്കിൽ അതിനുള്ള സെറ്റിൽമെൻറ്റ് ചെയ്യാൻ പോലുമുള്ള ഒരു സാവകാശം കമ്പനിക്കില്ല. അതിനു മുമ്പേ കമ്പനിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഫ്രീസ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ അതിൻ്റെ അർത്ഥം? വേറെ വഴിയില്ലെന്നല്ലേ? No way anything to do. അപ്പോൾ അതിനെ പറ്റിക്കലെന്ന് എങ്ങനെയാണ് പറയുന്നത്? കമ്പനിയുടെ അക്കൗണ്ട് മറ്റൊരു ഏജൻസി ഫ്രീസ് ചെയ്തതിൻ്റെ ഫലമായിട്ട് ആ അക്കൗണ്ടിലുള്ള പൈസ ഫ്രീസായി കിടന്ന അക്കൗണ്ടിലെ പൈസ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ അങ്ങനെ നടക്കുന്ന ഒരു അവസ്ഥയെ കമ്പനി പറ്റിച്ചു പറ്റിച്ചു എന്നുള്ള ആ ഒരു വേർഡിൽ എങ്ങനെ അതിനെ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ അത് ഇവർ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെ ഇവർക്ക് ഈ ലേഡിക്ക് പൈസ കിട്ടണം എന്നുള്ള ഒരു ഉദ്ദേശവും ഇല്ല. അങ്ങനെ മനസ്സുള്ള ഒരാൾക്കാരെ അല്ല ഇവര്. അയ്യൂബ് ഖാൻ്റെ വീഡിയോയിൽ അയ്യൂബ് അല്ല അയ്യൂബ് ഖാൻ്റെ വോയിസ് ക്ലിപ്പ് വെച്ച് പറയുമ്പോൾ പറയുന്നത് അവർക്ക് ഈ ലേഡിയെ അടിച്ചമർക്കാനൊന്നുമില്ല. ആ ലേഡിക്ക് കഷ്ടപ്പാടുണ്ടെന്ന് തോന്നിയിട്ട് ആ ലേഡിക്ക് സ്വാഭാവികം എന്തോ ഒരു വിഷമമുണ്ട്, ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ ആ വിഷമത്തിനൊരു പരിഹാരം, ഒരു സഹായം, അത്രേ ഉള്ളൂ. അത്രേ അവരുദ്ദേശിക്കുന്നുള്ളൂ. ഇവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുത്തിട്ട് ഇവരെ അങ്ങോട്ട് പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നുമില്ല. ഇല്ലേ കേസ് നടത്തുന്നുണ്ടെങ്കിൽ നടത്തട്ടെ എന്ന് വെക്കാനുള്ളൂ. കാരണം കമ്പനി ഇവിടെ കുറ്റവും ചെയ്തിട്ടില്ല. അവർ പൈസ കിട്ടത് അവരുടെ അവരവരുടെ കയ്യിലുണ്ടായിരുന്ന മുഴുവനും റെഡിങ് കൂപ്പൺ വാങ്ങാൻ കൊടുത്തത് അവരുടെ കുഴപ്പമാണ്. അത് കൃത്യമായിട്ട് നോക്കിയിട്ട് അവരുടെ അവരുടെ കയ്യിലുള്ള ഇപ്പം നമ്മൾ ഒരു കുറച്ച് സ്വർണം വാങ്ങണമെന്ന് വിചാരിക്കുക, ഓൾറെഡി എന്തെങ്കിലും ഒരു കാര്യം ഒരു സ്ഥലം വാങ്ങണം, എന്തെങ്കിലും ഒരു സാധനം വാങ്ങണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഭക്ഷണം കഴിക്കാനുള്ള പൈസ വരെ എടുത്തിട്ട് ഈ സാധനം വാങ്ങി വെച്ച് ഈ സാധനം തല വെച്ചോണ്ട് നടന്നു കഴിഞ്ഞാൽ നടക്കുമോ? ഒരു കാര്യം ഒരു ഒരിക്കലും ഒരു സംഭവം അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്തതിൻ്റെ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ പെട്ടു. കാരണം കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ട് ഗവൺമെൻറ് ഫ്രീസ് ചെയ്തുകൊണ്ട്. അപ്പോൾ അവർക്കൊരു ഹെൽപ്പ് ചെയ്യാമെന്നാണ് അയൂബ് ഖാൻ തീരുമാനം ചിന്തിച്ചത്. അപ്പോൾ അത് തന്നെ ആ വോയിസ് ക്ലിപ്പിൽ കൃത്യമായിട്ട് നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ചെയ്യുന്ന ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു, തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ആ ഹെൽപ്പ് ചെയ്യുക എന്ന് പറയുന്ന വോയിസ് ക്ലിപ്പ് ഹെൽപ്പ് ചെയ്യൂലെന്നോ നിങ്ങൾക്കൊരു രൂപ തരൂലെന്നോ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു പരിഹാരം, നിങ്ങൾക്കൊരു താൽക്കാലിക പരിഹാരം, നിങ്ങളുടെ വിഷമത്തിനൊരു താൽക്കാലിക പരിഹാരം ഞങ്ങൾ ചെയ്തു തരാം. ഇതൊന്നും ഗവൺമെൻറ് ചെയ്തു തരില്ല. ഇതൊന്നും നിങ്ങളിവിടെ പോയിട്ട് പോലീസിനോട് പോയിട്ട് ഞാനൊരു കേസും കൊടുത്തേക്കാം, എന്നാൽ പിന്നെ അപ്പോഴത്തേന് എനിക്ക് കുറേ പൈസ ഇങ്ങ് തരുമല്ലേ, ഇവർ പാവപ്പെട്ടവരല്ലേ എന്നൊന്നും ഗവൺമെൻറ് വിചാരിക്കില്ല. ഗവൺമെൻറ്റിന് അങ്ങനെ ഒരു നിയമവുമില്ല, അങ്ങനെ ഒരു സിസ്റ്റവും ഇല്ല. ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് അങ്ങനെ ഒരു മാനസിക സ്ഥിതിയുമില്ല. അപ്പം അവർക്കത് ഉള്ളതാകെ ഉള്ളത് എന്താ, ഇത് ഇതിൻ്റെ ഒരു ഇത് മനസ്സിലാക്കും. അപ്പോൾ സത്യം എന്താണെന്ന് മനസ്സിലാക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരെന്ത് സ്വാഭാവികമായിട്ടും അന്വേഷിക്കത്തേ ഉള്ളൂ. കേസ് കൊടുക്കുമ്പോൾ എന്താണ് ഈ ലേഡി ചെയ്തിരിക്കുന്നത്, എത്ര രൂപ ലേഡി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അപ്പോൾ അത് എന്തെങ്കിലും ഒരു മോശമാണെന്ന് കണ്ടാൽ അതിനെതിരെ നടപടിയെടുക്കും. എന്നാലും നല്ല രീതിയിൽ ദിവസങ്ങളെടുക്കും അതിനൊരു എന്തെങ്കിലും ഒന്ന് നടപടി ആവാൻ. അപ്പോൾ ഇതൊക്കെ ഇതൊന്നും ഈ ലേഡിക്ക് അറിയത്തില്ല. അപ്പോൾ അവരെ പറഞ്ഞ് പറ്റിച്ച് കേസ് കൊടുത്ത് കമ്പനിക്കെതിരെ ഒരു കേസും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമേ ആർക്കുള്ളൂ, ഈ വാട്സപ്പ് ഗ്രൂപ്പിനുള്ളൂ. ഈ മഞ്ഞത്തലയനും ചട്ടിത്തലയനും പന്നിത്തലയനും പിന്നെ മുള്ളം പന്നിക്കൊക്കെ ഇതേ ഉദ്ദേശമുള്ളൂ. ഈ കമ്പനിക്കെതിരെ കൂടുതൽ കൂടുതൽ കേസാക്കുക, കേസാക്കി കേസാക്കി കമ്പനിയെ കൂടുതൽ ഫ്രീ ഇത് കൂടുതൽ കേസുകൾ വാദിക്കാനുള്ള അവസ്ഥ എത്തുമ്പോൾ കമ്പനി എങ്ങനെ കേസ് വന്നാലും അതിനെതിരെ നിയമപരമായി പോരാടാനുള്ള കഴിവ് കമ്പനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പോരാടും. അപ്പോൾ എന്തായാലും പക്ഷേ ടൈം ഡിലേ വരും. ടൈം ഡിലേ വരുമ്പം അവർക്കും പൈസ കിട്ടത്തില്ല, കമ്പനിയുടെ കാര്യവും റെഡി ആവത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒന്നും നടക്കില്ല. എല്ലാവരും ഇങ്ങനെ പൈസയൊന്നും ഇല്ലാതെ ഒരു രൂപ പോലും കിട്ടാതെ വായും പൊളിച്ചിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ അതിലും എത്രയോ നല്ലതാണ് ഈ കമ്പനി ഒന്ന് പെട്ടെന്ന് റെഡി ആയി കഴിഞ്ഞാൽ. നമുക്കറിയാം ഈ ഹൈറിച്ച് കമ്പനിയിൽ ഈ ബാങ്ക് ഫ്രീസ് ആവുന്നതിനും ഒരു മാസം മുമ്പ് വരെ വിഡ്രോ കൊടുത്തവൻ അറിയാം കൃത്യമായിട്ട് പൈസ ഹൈറിച്ച് അതിൻ്റെ വരുമാനം കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്കും ഇല്ല എനിക്ക് ഇത്ര മാസം മുമ്പ് എന്തെങ്കിലും ബാങ്ക്, ഇപ്പം നമ്മൾ ബാങ്കിൻ്റെ മറ്റേ ഐ പാസ്ബുക്കും ആധാർ കാർഡിൻ്റെ ഒക്കെ ഇതൊക്കെ പാൻ കാർഡൊക്കെ കൊടുക്കുമ്പോൾ അതിനകത്തൊക്കെ എന്തെങ്കിലും ഇതൊക്കെ വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അത് അപ്രൂവ് ആവാതെ ഇരുന്നിട്ടല്ലാതെ അത് അപ്രൂവ് ആയിട്ടുള്ള ആർക്കും പൈസ കിട്ടാതിരിക്കുന്നില്ല. സോ കാരണം കമ്പനിക്ക് ഇത് പറ്റിക്കാൻ വേണ്ടിയല്ല കമ്പനി നടത്തുന്നത്. ഇവർ ഇവർ വെറുതെ ഇങ്ങനെ ആ പറ്റിക്കൽ എന്നുള്ളൊരു വേർഡ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ പക്ഷേ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ഇവിടെ കമ്പനി ചെയ്തിട്ടുമില്ല, ആരും അവിടെ പറ്റിക്കപ്പെട്ടിട്ടുമില്ല. എല്ലാ കമ്പനി പറഞ്ഞ രീതിയിൽ കമ്പനിയുടെ കച്ചവടം നടക്കുന്നുണ്ട്. കമ്പനിയുടെ പിന്നെ കമ്പനി തീർച്ചയായിട്ടും ഇതൊരു ബിസിനസ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയാണ്. ബിസിനസ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനൊരു ടീഷർട്ട് കമ്പനി തുടങ്ങുകയാണ്. ഒരു ടീഷർട്ട് ഒരു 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 കമ്പനി ഒരു ടീഷർട്ട് ഇതാ ഈ ഒരു സാധനം ഞാൻ തന്നെ പ്രൊഡക്ഷൻ മാനുഫാക്ചർ ചെയ്ത് ഞാൻ തന്നെ ഇതിനൊരു പ്രൊഡക്റ്റ് ആക്കിയിട്ട് ഇതിനൊരു ആയിരം രൂപ വെച്ച് വിൽക്കുകയാണ്. ആയിരം രൂപയാണ് ഞാൻ ഇതിന് വിലയിടുന്നത്. ഇത് ഞാൻ ആ വിലയിടുന്നത് എൻ്റെ കമ്പനി വീണ്ടും ഡെവലപ്പായി വരാൻ വേണ്ടി തന്നെയാണ് ഞാൻ ആ ആയിരം രൂപയ്ക്ക് ഈ ഷർട്ട് വിൽക്കുന്നത്. അത് നിങ്ങൾ എത്ര പേര് വാങ്ങുന്നു എന്നുള്ളത് ഞാൻ നിങ്ങൾ ആയിരം രൂപയ്ക്ക് ഈ ഷർട്ട് വാങ്ങിയാൽ അത് മണി ചെയിൻ ആവുമോ? ഇല്ല. അപ്പോൾ ഹൈറിച്ചിൻ്റെ പ്രൊഡക്റ്റ് എന്താണെന്നോ അതിൻ്റെ സിസ്റ്റം എന്താണെന്നോ അത് കൺസൈൻമെന്റ് അഡ്വാൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിലുണ്ട്. നിങ്ങൾ ഈ കുരയ്ക്കാൻ വരുന്നതിന് മുമ്പ് ആദ്യം ആ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പം കാര്യം മനസ്സിലാവും. അതിനെ ഇങ്ങനെ ചാടി കടിക്കാൻ വരുന്ന പട്ടികളാവാതെ ക്ഷമയോടെ കാത്തിരുന്ന് ഇതൊക്കെ കേൾക്കുക. ഓക്കെ, അപ്പം ഈ ലേഡിയുടെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പം ഇത് ലേ ഇവിടെ ആരും ഒരു സെറ്റിൽമെൻറ്റ് ചെയ് സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത് സെറ്റിൽമെൻറ്റ് ചെയ്തൊന്നും തീർക്കാനുള്ള പരിപാടിയൊന്നുമല്ല ഇത്. ഇതൊക്കെ നിയമപരമായിട്ട് അത് കമ്പനി ശരിയായി വരുമ്പോൾ കമ്പനി കൊടുക്കാൻ പറ്റും കൊടുക്കുന്ന വരുമാനമാണ് ഇവിടെ തടയപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ വ്യക്തികളാരും ഇവിടെ ഒരു സെറ്റിൽമെൻറ്റിനും ഇല്ല. പിന്നെ ആർക്കെങ്കിലും തീരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അത് കമ്പനിയുടെ ഭാഗത്തുനിന്നായാലും അല്ലാതായാലും കമ്പനി ആയാലും ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ള ആൾ കമ്പനിയാണ്. ഈ കമ്പനിക്ക് ബാങ്ക് ഫ്രീസിങ് ഇല്ലാതിരുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്.
വീട് വെക്കാൻ സഹായം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഉപകാരങ്ങൾ അവരെ കൊണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ നായിൻ്റെ മക്കളെ കൊണ്ട് ഒരു ഉപകാരവും പറ്റില്ല. ഇവന്മാരെ കൊണ്ട് നശിപ്പിക്കുക എന്നുള്ളൊരു ഗുണമേ അവരെ കൊണ്ടുള്ളൂ. ഇവർക്ക് ഒരു പേരിടാന്ന് പറഞ്ഞാൽ, ഈ ടീമിനൊരു പേരിടുക എന്ന് പറഞ്ഞാൽ ഒരു പേരില്ല. അത്രയും വൃത്തികെട്ട ഒരു വേർഡ് ഇല്ലാത്തതുകൊണ്ടാണ് ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഇവർ പൂട്ടിക്കാൻ വേണ്ടി നടക്കുന്നവർ, അതിനു വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ട്. പക്ഷേ കാര്യമൊന്നുമില്ല, ഒരു കാര്യം ഇങ്ങനെ പട്ടി കുരയ്ക്കുന്ന പോലെ കുരച്ചുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഒരു പ്രയോജനവും ഇല്ല മക്കളെ, ഒരു പ്രയോജനമില്ല. നിങ്ങൾ നിർത്തിയിട്ട് മിണ്ടാതെ നാണം ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള നാണക്കേട് കുറയുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന നാണക്കേടിന് ഒരല്പം വ്യത്യാസം വരണമെങ്കിൽ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. അത്രേ പറയാനുള്ളൂ. ഓക്കെ.